Sevabharathi Panchayat vice president Shri Pradeep Kumar.
മറ്റൊന്ന്, നമ്മുടെ ഈ ഒരു ചടങ്ങിൽ മംഗളപത്രം നൽകിയ സേവാഭാരതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള
സേവാഭാരതിയുടെ കൈത്താങ്ങിൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ് സാക്ഷാത്കാരത്തിലെത്തിയത്. പാറശാല സ്വദേശിയായ സതീഷ് കുമാർ മാലു ദമ്പതികളും അവരുടെ രണ്ട് പെൺമക്കളും വർഷങ്ങളായി കഴിഞ്ഞിരുന്നത് വാടക കെട്ടിടത്തിലായിരുന്നു. സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നമാണ് ഈ കുടുംബത്തിന്റെ സ്വപ്നം. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടമെന്ന പദ്ധതിയിലൂടെയാണ് സതീഷിന്റെയും കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നത്തിനായുള്ള വഴിതെളിഞ്ഞത്. കൃത്യമായി സേവാഭാരതി ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് എണ്ണപ്പെട്ട ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കിയത്. സതീഷിനും കുടുംബത്തിനും സേവാഭാരതിയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും നൽകുന്ന വിഷു കൈനീട്ടമായാണ് ഈ പുതിയ വീടെന്നാണ് സേവാഭാരതി പ്രവർത്തകർ പറയുന്നത്.
Sevabharathi Panchayat vice president Shri Pradeep Kumar.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ദക്ഷിണ പ്രാന്ത സംഘചാലകരായിട്ടുള്ള പ്രൊഫസർ MS രമേശനാണ്. രമേശനെയും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. മറ്റൊന്ന്, നമ്മുടെ ഈ ഒരു ചടങ്ങിൽ മംഗളപത്രം നൽകിയ സേവാഭാരതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള
സേവാഭാരതിയുടെ സെക്രട്ടറി ശ്രീ ശിവപ്രസാദ് അവരെ ക്ഷണിക്കുന്നു.
ഒരിക്കൽ കൂടെ ഹൃദയപൂർവ്വം സ്നേഹ നമസ്കാരം. നമ്മുടെ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ തലചായ്ക്കാനൊരിടം എന്ന പദ്ധതി ആദ്യമേ തന്നെ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്കൊരു കിട്ടുകയാണെങ്കിൽ ഒരു വീട് ഞങ്ങൾക്ക് കിട്ടണമെന്ന് അങ്ങോട്ട് തന്നെ ചോദിച്ചിരുന്നു.
മനോഹരമായിട്ടുള്ള പ്രാർത്ഥനാ ഗീതം ആലപിച്ച കുമാരി കൃഷ്ണപ്രിയ, ഈ താക്കോൽ ദാനം ഏറ്റുവാങ്ങിയ മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്നൊക്കെ പറഞ്ഞൊരു പഴയ പാട്ട്. എന്തായാലും അവിടെ ഈ വീട്
നാല് വിഷയങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒന്ന് ആരോഗ്യം, രണ്ട് വിദ്യാഭ്യാസം, അഞ്ച് വിഷയങ്ങൾ. ഒന്ന് ആരോഗ്യം, വിദ്യാഭ്യാസം. നേരത്തെ രമേശ സാറോട് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലെ.
ഓക്കെ, മോളെ സൈഡിൽ നിൽക്കണേ, ഫോട്ടോ നമുക്ക്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം പാറശാല ഭാരതീയ വിദ്യാപീഠം സ്കൂളിൽ നടന്ന ചടങ്ങിൽ സതീശിനും കുടുംബത്തിനും പുതിയ വീടിന്റെ താക്കോദാനം നൽകി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ദക്ഷിണ പ്രാന്ത സംഘചാലക് പ്രൊഫസർ MS രമേശനാണ് താക്കോൽ കുടുംബത്തിന് കൈമാറിയത്. മനുഷ്യജന്മം പുണ്യമാർജിക്കാനുള്ളതാണെന്നും തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് അതുണ്ടാക്കി കൊടുക്കുന്നത് ഏറ്റവും വലിയ പുണ്യമാണെന്നും രമേശൻ പറഞ്ഞു. സേവാഭാരതി സ്വധർമ്മത്തിലൂന്നി ഇത്തരം സേവാ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ദേശീയ സേവാഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ D Vijayan മംഗളപത്രം നൽകി. സ്വപ്നം കണ്ട വീടിനേക്കാൾ വലുതാണ് ഞങ്ങൾക്ക് തലചായ്ക്കാൻ ഇടമെന്ന പദ്ധതിയിലൂടെ ലഭിച്ചതെന്നും സതീഷും കുടുംബവും പറഞ്ഞു. സേവാഭാരതി പാറശാല പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഖണ്ഡ് സംഘചാലക് അശോകൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സേവാഭാരതി പാറശാല പഞ്ചായത്ത് സെക്രട്ടറി ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രദീപ് കൃതജ്ഞത രേഖപ്പെടുത്തി.